വാളെടുത്തവൻ വാളാലെ എന്ന് നമ്മൾ പറയാറുണ്ട്. ചൂലെടുത്തവൻ ചൂലാലെ എന്ന് ആദ്യമായിട്ട് കേൾക്കുക. അതാണിപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. 2010, 11, 12 കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ, ഡൽഹിയിലെ ദുർഭരണത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് ഈ ലോക്പാൽ ബില്ല് കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് രാംലീല മൈതാനത്ത് അണ്ണാ ഹസാരെ നടത്തിയ അഴിമതി വിരുദ്ധ പിന്നെ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് Arvind Kejriwal എന്ന് പറയുന്ന പഴയ IRS ജീവനക്കാരനായിട്ടുള്ള ഇന്ത്യൻ റവന്യൂ സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം ഈ രംഗത്ത് ശ്രദ്ധേയനാവുന്നത്. അന്ന് കിരൺ ബേദി വന്നു. ഇവർ രണ്ടുപേരും അടുത്തും വലത്തും നിന്നിട്ട് അണ്ണാ ഹസാരെയുടെ പരിപാടിക്കകത്ത് സ്റ്റാർ ആവാൻ ശ്രമിച്ചത്. കിരൺ ബേദി പിന്നീട് BJP പോയി, ദില്ലി നിയമസഭയിലേക്ക് മത്സരിച്ച് ദയനീയമായി പരാജയപ്പെട്ടു. അവസാനം പാർലമെന്ററി രാഷ്ട്രീയത്തിൽ തനിക്ക് ശോഭിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ BJP പിന്നെ ഔദാര്യം വന്ന മട്ടിൽ ഈ ലഫ്റ്റനന്റ് ഗവർണർ സ്ഥാനം കൊടുത്ത് ആൻഡമാനിലൂടെ കൊണ്ടിട്ടു. മിസോറാമിലാക്കിയില്ല. എന്തായാലും സാധാരണ പണിഷ്മെൻ്റ് ആണെങ്കിൽ മിസോറാമിലാണ് കൊടുക്കാറുള്ളത്, നമ്മളെ കുമ്മനത്തിനെയും ഇദ്ദേഹത്തെയൊക്കെ കൊണ്ടിട്ടതുപോലെ ശ്രീധരൻപിള്ളിയൊക്കെ. എന്തായിരുന്നാലും അങ്ങനെ ഇട്ടു. അങ്ങനെ കിരൺ ബേദി ആ വഴിക്ക് പോയി. പക്ഷേ 2013 ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടി രൂപീകരിക്കുകയും ദില്ലി ഫോക്കസ് ചെയ്തിട്ട് ദില്ലിയിൽ 15 വർഷമായി മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിനെ അവരുടെ വയസ്സുകാലത്ത് അവർക്കെതിരെ എല്ലാ കഥകൾ പറഞ്ഞ് അവരെ അഴിമതിക്കാരിയായി ചിത്രീകരിച്ച് അവർക്കെതിരെ നിയമസഭയിൽ Arvind Kejriwal മത്സരിച്ച് വിജയിക്കുകയും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ അവരെ 70-ൽ 67 സീറ്റുമായി അധികാരത്തിലേറുകയും ചെയ്തു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആദ്യത്തേൽ കുറച്ച് സീറ്റാണ് കിട്ടിയിരുന്നത്. അങ്ങനെ Arvind Kejriwal അന്ന് തൊട്ട് ഇന്ന് വരെ പിന്നീട് മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ് 2014 തൊട്ട്. അങ്ങനെ ഇരിക്കുമ്പം ഇമ്മച്ചുറായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അഴിമതിക്കെതിരെ പ്രചാരണം നടത്തി വന്ന ആൾ ഏറ്റവും വലിയ അഴിമതിക്കാരനായി പിന്നെ മാറുന്നതിന് രാജ്യം സാക്ഷ്യം വഹിച്ചു. അതും മദ്യവിരുദ്ധ പിന്നെ മദ്യവിമോചന പ്രവർത്തനങ്ങളുടെ പിന്നെ അതിൽ ആക്ടിവിസ്റ്റായിട്ടുണ്ടായിരുന്ന Arvind Kejriwal മദ്യനയത്തിലാണ് അഴിമതി നടത്തിയെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൂലെടുത്തവൻ ചൂലാലെ. അദ്ദേഹത്തിൻ്റെ ചിഹ്നം ചൂലായിരുന്നു. അഴിമതിക്കാരെ പിന്നെ അടിച്ച് മാറ്റി തൂത്തുവാരി വൃത്തിയാക്കാൻ രാഷ്ട്രീയത്തിൽ പിന്നെ ശുചീകരണ പ്രവർത്തനം നടത്താനാണ് ഞങ്ങൾ ഈ ചിഹ്നം തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞിരുന്നു. ആ ചൂലുകൊണ്ട് ദില്ലിയിലെ ജനങ്ങൾ ആം ആദ്മി പിന്നെ പാർട്ടിയെ അടിച്ചു വാരി എടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. അതും കഴിഞ്ഞ തവണത്തെ 2019 അവസ്ഥയല്ല ഉള്ളത്. 2019 അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇവരും വെവ്വേറെ മത്സരിച്ചെങ്കിൽ അവർ പിന്നെ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയപ്പോൾ തൊട്ട് ഏറ്റവും കൂടുതൽ എതിർത്ത ശത്രുപക്ഷത്ത് നിന്നിരുന്ന ഡൽഹിയിൽ തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത കോൺഗ്രസിൻ്റെയും ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർ പരസ്പരം കൈ കൊടുത്തൊരു മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. എന്നിട്ട് പോലും രണ്ടു കൂട്ടർക്കും കൂടി കിട്ടിയ വോട്ട് ഏകീകരിച്ചിട്ട് പോലും അത് വിജയം കണ്ടെത്തിയില്ല. 7-ൽ 7 സീറ്റും BJP വീണ്ടും തൂത്തുവാരിയിരിക്കുകയാണ്. PCC president തന്നെ, കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആദ്യം ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു, പ്രസിഡന്റ് സ്ഥാനം ഉപേക്ഷിച്ചു. എന്നിട്ട് അദ്ദേഹം അങ്ങനെ വന്നതിന് ശേഷം അപ്പം തന്നെ കോൺഗ്രസ്സുകാരേറെ പലർക്കും ഈ മുന്നണി ബന്ധം യോജിച്ച് പിന്നെ അതിനോട് രുചിച്ചിരുന്നില്ല, ക്ഷമിക്കണം. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന മന്ത്രി രാജ്കുമാർ ആനന്ദ്, ആം ആദ്മി പാർട്ടിയുടെ, അദ്ദേഹം ഇതിൽ പ്രതിഷേധിച്ച് മന്ത്രിസ്ഥാനം രാജിവെച്ച് പോന്നു. അതിനിടയിൽ കൂടി ഇവരുടെ രാജ്യസഭാ MP ആയിട്ടുള്ള സ്വാതി മലിവാൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് മർദ്ദനത്തിനിരയായി. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനാൽ മർദ്ദനത്തിനിരയായി. വലിയ പുരോഗമന രാഷ്ട്രീയവും സ്ത്രീപക്ഷ രാഷ്ട്രീയവും ഒക്കെ പറയുന്ന Arvind Kejriwal ആ വിഷയത്തിൽ ഒരു സമീപനം പോലും സ്വീകരിച്ചില്ല. ആദ്യം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പക്കാരിൽ ഒരാളായ മനീഷ് സിസോദിയ കഴിഞ്ഞ അടുത്ത അടുപ്പക്കാരനായിട്ടുള്ള, ക്ഷമിക്കണം, ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അടുപ്പക്കാരനായിട്ടുള്ള സഞ്ജയ് സിംഗ് പറഞ്ഞത്, അവർ പറഞ്ഞത് വസ്തുതയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതിൽ ആരോപണ വിധേയനെതിരെ ഞങ്ങൾ നടപടിയെടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഇവർ മലക്കം പറയുന്നു, പറഞ്ഞതെല്ലാം വിഴുങ്ങി സ്വാതി മലിവാൾ പിന്നെ BJPയുടെ ഏജന്റാണെന്നായി. അവരുടെ വക്താവ് തന്നെ പറഞ്ഞത് ആദ്യം സഞ്ജയ് സിംഗ് ആണ് പറയുന്നത്. പിന്നെ ഇവർ പറഞ്ഞത് പിന്നെ വസ്തുതാപരമാണ്, അത് വാസ്തവമുണ്ട്, കഴമ്പുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഇയാൾക്കെതിരെ നടപടിയെടുക്കുന്നു പറഞ്ഞു. പിന്നെ കഴിഞ്ഞപ്പോൾ ഇരക്കെതിരെയായി ഇവരുടെ പോരാട്ടം. അവരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തേജോവധം ചെയ്യുക, ആം ആദ്മിയുടെ പ്രാദേശിക നേതാക്കന്മാരെ കൊണ്ട് അവരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുക ഒക്കെ ചെയ്തു. ഒന്നും ശരിയായില്ല, ഇതെല്ലാം തിരിച്ചടിച്ചു. Arvind Kejriwal എന്ന് പറയുമ്പം ഈ വളരെ വിനയമൊക്കെ കാണിച്ച് കപട വിനയമൊക്കെ കാണിച്ച് വരുമ്പോഴും ഇദ്ദേഹം വളരെ കുരുട്ടുബുദ്ധിക്കാരനാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയത്തെ വളർത്തിക്കൊണ്ടുവരികയും അതിൻ്റെ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിക്കുകയും ആം ആദ്മി പാർട്ടിയുടെ ഒരു ഐഡിയോളജി മുന്നോട്ട് വെക്കുകയും ഈ ചൂലെന്നുള്ള ചിഹ്നം എന്ന ആശയം വരെ സംഭാവന ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന രാഷ്ട്രതന്ത്രജ്ഞൻ, അദ്ദേഹവും പാറക്കാല പ്രഭാകരനെ പോലെ തന്നെ ഇത്തവണ BJPയുടെ ഈ ഒരു പിന്നെ പിന്നോട്ടടി നേരത്തെ പ്രവചിച്ചിരുന്ന ആളുകളിൽ ഒരാളാണ്. നല്ല രാഷ്ട്രീയ ബോധമുള്ള ആളാണ്, നല്ല നിരീക്ഷണ പാഠമുള്ള ആളാണ്. യോഗേന്ദ്ര യാദവിൻ്റെ ബുദ്ധി ഉപയോഗിച്ചുണ്ടാക്കിയെടുത്ത പ്രസ്ഥാനത്തിനകത്ത് ഇദ്ദേഹം അധികാരത്തിലേറി മുഖ്യമന്ത്രിയായപ്പോൾ ആദ്യം പുറത്തേക്ക് ചവിട്ടിയിട്ടത് യോഗേന്ദ്ര യാദവിനെ. അതായത് തന്നേക്കാൾ കഴിവുള്ള, തന്നേക്കാൾ ചിന്തിക്കാൻ ശേഷിയുള്ള, തന്നേക്കാൾ രാഷ്ട്രീയം അറിയുന്ന, തന്നേക്കാൾ ചിന്താശേഷിയുള്ള ഒരാൾ ഈ പ്രസ്ഥാനത്തിനകത്ത് വേണ്ട, തൻ്റെ ഏറാമൂളികൾ മാത്രം മതിയെന്ന്. അങ്ങനെയാണ് മനീഷ് സിസോദിയെ വലങ്കിയായിട്ട് വെക്കുന്നത്. സിസോദിയ അകത്ത് കിടക്കുക, തീഹാറിൽ കിടക്കുക. അതിനുശേഷം ഇപ്പം ഈ ഇങ്ങേരുകൊണ്ട് കൂടെ ഇപ്പോൾ അവർക്ക് അവിടെ ഇരുന്നിട്ട് ഈ പിന്നെ അടുത്ത പ്ലാനിംഗ് ഒക്കെ നടത്താൻ സൗകര്യം രണ്ടുപേരും കൂടി ഉണ്ട്. അതുകൊണ്ട് രണ്ടുപേരും പക്ഷേ വ്യത്യസ്ത സെല്ലുകളിലാണെന്ന് മാത്രം. അങ്ങനെ മനീഷ് സിസോദിയെ കൊണ്ടുവരുന്നു. എന്നിട്ടാണ് തോന്നിയാസം കാണിച്ചത്. ഇദ്ദേഹത്തിന്റെ കൂട്ടുപ്രതി ആരാ? അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട, ആം ആദ്മി പാർട്ടി 2014 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ 4 സീറ്റിൽ വിജയിച്ചതാ. അതിലൊന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഭഗവന്ത് സിംഗ് മാനാ. ഇന്ത്യയിൽ BJP ഇതര രാഷ്ട്രീയ കക്ഷികളെടുത്ത് നോക്കുമ്പം അതിൽ BJP കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഹിമാചൽ പ്രദേശ്, അതേപോലെ തന്നെ തെലങ്കാന, കർണാടക, പലയിടത്തും ഒരു കൂട്ടുമന്ത്രിസഭയിലുണ്ട് ഉണ്ട് താനും. അതേസമയം പിന്നെ BJPയും കോൺഗ്രസും കഴിഞ്ഞാൽ മൂന്നാമത് ഏറ്റവും കൂടുതൽ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയാണ്. പഞ്ചാബിലുണ്ട്, പഞ്ചാബിൽ അവർ വിജയിച്ചു, ഭഗവന്ത് സിംഗ് പിന്നെ മുഖ്യമന്ത്രിയായി. അങ്ങനെ 2014 4 സീറ്റ് കിട്ടിയ പിന്നെ ആം ആദ്മി പാർട്ടി ഇത്തവണ പഞ്ചാബിൽ അവർക്ക് ഒരു സീറ്റാണ് കിട്ടിയത്.
ആലോചിച്ച് നോക്കണേ എവിടേക്ക് എത്തി എന്നുള്ളത്. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പിന്നെ പല MP-മാരുണ്ടായിരുന്ന ഒരു പാർട്ടി ദയനീയമായി തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പഞ്ചാബ് മാത്രമാണോ? ഇവർ ഹരിയാനയിലും ഗുജറാത്തിലും ഗോവയിലും ഒക്കെ ഒരു സ്പേസ് ഉണ്ടാക്കിയിരുന്നു. ഗുജറാത്തിൽ അവർക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം. മാത്രമല്ല 2014 വാരാണസിയിൽ മോദിക്കെതിരെ കെജ്രിവാൾ തന്നെ നേരിട്ട് പോയി മത്സരിക്കുകയും 2,09,000 വോട്ട് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും അവർ തകർന്നുപോയി. ഗോവയിൽ അവർക്ക് പിന്നെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഹരിയാനയിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ തിരിച്ചടിക്കുകയാണ് ഇപ്പോൾ. ഇനി ആം ആദ്മി പാർട്ടിയുടെ കൂട്ടുപ്രതിയെക്കുറിച്ചാണ്. കവിതയാണ്. കവിതയാരാ? ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ. തെലുങ്കാന സംസ്ഥാനം രൂപീകരിച്ചു തന്നാൽ ഞാൻ കോൺഗ്രസിനൊപ്പം ചേരുമെന്ന് പറഞ്ഞ് സോണിയാഗാന്ധിയെ വിശ്വസിപ്പിച്ച് തെലുങ്കാന സംസ്ഥാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ രാഷ്ട്രപിതാവായി ഗാന്ധിജിയെ കണക്കാക്കുന്ന പോലെ തെലുങ്കാനയുടെ പിതാവാണ് ഞാനെന്ന് പറഞ്ഞ് സ്വയം അവകാശപ്പെട്ട് രംഗത്ത് വന്ന് അധികാരധാർഷ്ട്യത്തിൻ്റെയും അഴിമതിയുടെയും കൂത്തരങ്ങായിട്ട് സംസ്ഥാനത്തെ മാറ്റി കുടുംബവാഴ്ചയിലേക്ക് പോയി, കുടുംബാധിപത്യത്തിലേക്ക്. മോളെ പിടിച്ച് സ്ഥാനത്താക്കുന്നു, മോനെ പിടിച്ച് സ്ഥാനത്താക്കുന്നു, മരുമക്കളെ പിടിച്ച് സ്ഥാനത്താക്കുന്നു, ഓരോരുത്തരെയും ഓരോ പദവിയിലാക്കുന്നു. അങ്ങനെ ഒരു തരം പാരമ്പര്യ ഭരണത്തിലേക്ക് പോവുകയും രാജ്യഭരണത്തിലേക്ക് നീങ്ങുകയും ചെയ്തപ്പം കഴിഞ്ഞ 2023 അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനെതിരെ രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന യുവ നേതാവിനെ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് വലിയൊരു നേട്ടം പിന്നെ കൊയ്യുകയും അവർ സംസ്ഥാന ഭരണത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തു. രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തിയപ്പോൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ BJPക്കും പിന്നെ ഇന്ത്യ സഖ്യത്തിന് 8 സീറ്റുകൾ വീതം. അപ്പോൾ മൊത്തം 17 സീറ്റാണല്ലേ. 17 സീറ്റിൽ 8 സീറ്റ് ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, 8 സീറ്റ് BJPക്ക്. BJPയാണ് ഏറ്റവും വലിയ ഒറ്റ കക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സീറ്റ് ഒവൈസിക്ക്, ഒവൈസി കാലങ്ങളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്ന. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക്, അല്ല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റ് ഉണ്ടായിരുന്നു BRSന്. ആദ്യം തെലങ്കാന രാഷ്ട്ര സമിതി എന്നായിരുന്നു, TRS ആയിരുന്നു. പിന്നീട് എന്താ പേരൊക്കെ മാറ്റിയിട്ടാണ് ദേശീയ തലത്തിൽ നേതാവാകാൻ വേണ്ടിയിട്ട്, തെലങ്കാന എന്ന് മാത്രം പറഞ്ഞാൽ ദേശീയ തലമാവില്ലല്ലോ, അതിനുവേണ്ടി പേര് മാറ്റി ഭാരതീയ എന്തോ പറഞ്ഞിട്ട് സാധനമാണ്, ഭാരത രാഷ്ട്രീയ സമിതി അങ്ങനെ എന്തോ ആക്കി BRS. 9 seat ഉണ്ടായിരുന്നു, 0 സീറ്റായിട്ട് മാറി. അവരുടെയും ഗ്യാസ് തീർന്നു, കെജ്രിവാളിൻ്റെയും ഗ്യാസ് തീരുക. കൂട്ടുപ്രതികളെ എന്താ കള്ള് കച്ചവടത്തിന് പിന്നെ കൂട്ടുപ്രതികളായതാ, കൂട്ടു ബിസിനസ് നടത്തിയത് അഴിമതിക്ക്. ഇല്ലെങ്കിൽ ഡൽഹിയിലെ പിന്നെ മദ്യനയവുമായിട്ട് ബന്ധപ്പെട്ട് തെലുങ്കാനയിലെ ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾക്കെന്താ ബന്ധം? അവിശുദ്ധ സഖ്യങ്ങൾ, സാമ്പത്തിക താല്പര്യം. അതുമാത്രമല്ല, കെജ്രിവാളിനെതിരെ ആം ആദ്മി പാർട്ടിയിൽ അസംതൃപ്തരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. അവർ രണ്ടാം നിര നേതാക്കന്മാർ അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലുള്ളൊരു നേതാവിനെ വളർത്തിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. മനീഷ് സിസോദിയെയും സഞ്ജയ് സിംഗിനെ മാത്രം കൊണ്ടുനടക്കുക, കഴിവുള്ള വേറെ ആൾക്കാരെ പിന്നെ പരിഗണിക്കുന്നില്ല. എന്നിട്ട് ഭാര്യ സുനിത കെജ്രിവാളിനെ പിൻവാതിലൂടെ കൊണ്ടുവരാനുള്ള നീക്കം ഈ ജയിലിൽ പോയ സമയത്ത് ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരേക്കുള്ള മെസ്സേജ് അവർ മുഖേന അറിയിക്കുന്നു. ഇന്ത്യ റാലിയിൽ അവർ ആം ആദ്മി പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോകുന്നു. അവർ ആം ആദ്മി പാർട്ടിയുടെ ആരാ?
പണ്ട് ബീഹാറിലെ ലാലു പ്രസാദ് യാദവ് കന്നുകാലികൾക്ക് കൊടുക്കുന്ന തീറ്റ പിന്നെ കുംഭകോണം നടത്തി ജയിലിൽ പോയപ്പോൾ ഞാൻ പണ്ട് പലപ്പോഴും പറയണ മാതിരി അവിടെ സാമ്പാറും പിന്നെ കിച്ചടിയും അതേപോലെ തന്നെ ഈ നമ്മളെ ഡാൽ ഫ്രീ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന റാബ്രി ദേവിയെ പിടിച്ചിട്ട് ഭരണചക്രം ഏൽപ്പിച്ചു രാജ്യം ഭരിക്കാൻ, അല്ല സംസ്ഥാനം ഭരിക്കാൻ. അതേ അവസ്ഥ സുനിതയെ കൊണ്ടുവരാൻ, ഇയാൾക്ക് അഥവാ ഇനി ദീർഘകാലം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നാൽ സുനിതയെ മുഖ്യമന്ത്രിയാക്കി അവരോധിക്കാനുള്ള ശ്രമം വരുന്നത്. അങ്ങനെയൊക്കെ വരുന്നതോട് കൂടിയിട്ട് അവിടെ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. ആം ആദ്മി പാർട്ടി വീണ്ടും ശുദ്ധമാകും. 2025 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. 2025 പണ്ട് ഹർഷവർദ്ധൻ BJPയുടെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, സുഷമാ സ്വരാജ് മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അതേപോലെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി അവിടെ BJP അധികാരത്തിൽ വന്നാൽ, തലസ്ഥാന നഗരിയാണ്, അവിടെ അധികാരത്തിൽ വന്നാൽ ആം ആദ്മി പാർട്ടി പിന്നെ ഇല്ലാണ്ടാവും. പഞ്ചാബിലെ തിരിച്ചടിയുടെ സൂചനകളാണുള്ളത്. ഭഗവന്ത് സിംഗ് മാൻ വന്നിട്ട് 2 വർഷം ആയതേ ഉള്ളൂ മുഖ്യമന്ത്രിയായിട്ട്. 2 വർഷം ആയപ്പോഴത്തേക്ക് അവർക്ക് അവിടെയുള്ള ഗ്രിപ്പ് നഷ്ടപ്പെട്ടു. അവർ ഒറ്റ സീറ്റിലേക്ക് ഒതുങ്ങി ലോക്സഭയിൽ. ശിരോമണി അകാലിദളം തകർച്ച തന്നെയാണ്, കോൺഗ്രസിന് നേട്ടവുമായി. അപ്പം ഇത് വലിയ സൂചനയാണ്. കാരണം ഇങ്ങനെ പോകുന്ന ആൾക്കാർക്കെല്ലാം തിരിച്ചടി ഉണ്ടാവും എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയായിട്ടാണ് ഇത് മാറുന്നത്. ഈ ആം ആദ്മി പാർട്ടി, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആം ആദ്മി പാർട്ടി അഴിമതിക്കെതിരെ രംഗത്ത് വരികയും ഏറ്റവും വലിയ അഴിമതിക്കാരായി മാറുകയും തങ്ങൾ അഴിമതിയുടെ പേരിൽ എതിർത്തിരുന്ന കോൺഗ്രസുമായി കൈകോർക്കുകയും ചെയ്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ഒരാളാണ് കെജ്രിവാൾ. ഒരു തൂക്ക് പാർലമെന്റ് വരികയും ഒക്കെ ചെയ്യുന്ന സമയത്ത് മമത വരുന്നതിനോട് കോൺഗ്രസിന് താല്പര്യം ഉണ്ടാവില്ല, രാഹുൽ ഗാന്ധി വരുന്നതിനോട് മമതയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല, ശരത് പവാർ വരുന്നതിനോട് സോണിയയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല, ഉദ്ധവ് താക്കറയ്ക്ക് താല്പര്യം ഉണ്ടാവും എന്തായിരുന്നാലും ശരത് പവാർ വരുന്നതിനോട്. ഇങ്ങനെയൊക്കെയുള്ള ഈ പിന്നെ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ കൂടി സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റാലിന് ദേശീയ മോഹങ്ങളൊന്നുമില്ല, സ്റ്റാലിന് മമതയോട് വലിയ മമതയില്ല, കെജ്രിവാളിനോട് അത്രയില്ല. സ്റ്റാലിന് പിന്നെയും താല്പര്യം രാഹുൽ ഗാന്ധി വരുന്നതിനോടാവും. ഇതിനൊക്കെ ഇടയിൽ കൂടി കെജ്രിവാളിന് പ്രത്യേകിച്ച് നിതീഷ് കുമാർ NDAയുടെ കൂടെ പോയ സ്ഥിതിക്ക് പിന്നീട് കെജ്രിവാളിന് 2 സ്റ്റേറ്റ് ഭരിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ഇത്തവണ ലോക്സഭയിൽ ഇവരുടെ ഈ സഖ്യം ഡൽഹിയിലെ 7-ൽ 7 സീറ്റും തൂത്തുവാരുമെന്ന് പ്രതീക്ഷിച്ചു. പഞ്ചാബിൽ ഭഗവന്ത് സിംഗ് മാന്റെ ഭരണം അധികം പിന്നെ 2022 വന്ന സ്ഥിതിക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള ട്രെൻഡ് ഉണ്ടാവും, അവിടെയും നന്നായി MP-മാരെ പിടിക്കാമെന്ന് കരുതി. അങ്ങനെ വന്നാൽ മമതയൊക്കെ സോപ്പിട്ട് ശരത് പവാറിനെ ഒന്ന് അനുനയിപ്പിച്ച് പ്രായാധിക്യമൊക്കെ ഉണ്ട്, സുപ്രിയ സുലേക്ക് നല്ല പിന്നെ ആഭ്യന്തരോ വിദേശകാര്യമോ ഏതെങ്കിലുമൊക്കെ വകുപ്പൊക്കെ കൊടുക്കാമെന്നുള്ള ഓഫറും കൊടുത്ത് ധനകാര്യമോ അല്ലെങ്കിൽ വ്യവസായത്തിലാണ് ഏറ്റവും കൂടുതൽ ശരത് പവാർ താല്പര്യമുള്ളത്. കാരണം അവിടുത്തെ വ്യവസായികളുടെ, പ്രത്യേകിച്ചും കരിമ്പ് മില്ല് വ്യവസായികളുടെയൊക്കെ പിന്നെ ഏറ്റവും വലിയ അടുത്ത ആളാണ് ശരത് പവാർ. ബോളിവുഡുമായി ബന്ധപ്പെട്ടും അവിടുത്തെ വ്യവസായികളുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഫണ്ട് സോഴ്സ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളാണ്. പിന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നതിനോട് ഇവർക്ക് താല്പര്യമില്ല, സോണിയാഗാന്ധിക്ക്. അല്ല, സോണിയാഗാന്ധിക്കെതിരെ ഇറ്റലിക്കാരി എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ടുപോയി. കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗങ്ങളായിരുന്ന PA സംഗ്മയെയും താരിഖ് അൻവറിനെയും കൂട്ടി പിന്നെ കോൺഗ്രസ് പിളർത്തി പോയിട്ടാണ് NCP എന്ന പാർട്ടി അദ്ദേഹം രൂപീകരിക്കുന്നത് തന്നെ, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ആ ഒരു വൈരാഗ്യം ഉള്ളിലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്, അകൽച്ചയൊക്കെ. ഇപ്പോൾ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നത് കൊണ്ട് കാര്യമില്ല.
അപ്പുറത്തിരിക്കുന്ന ആളും കൂടി കുടിച്ചിട്ടേ ഇവർ കുടിക്കുള്ളൂ, കാരണം അത് ടെസ്റ്റ് ചെയ്തിട്ടേ കുടിക്കുള്ളൂ. അത്രയും പേടിയാ, വിശ്വസിച്ച് ചായ പോലും കുടിക്കാൻ പേടിയാ അവർക്ക്. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ കൂടി പ്രധാനമന്ത്രി സ്ഥാനം മോഹം കണ്ടു നിന്നിരുന്ന കെജ്രിവാളിന് 2025-ൽ കയ്യിലുള്ള മുഖ്യമന്ത്രി സ്ഥാനം പോലും നഷ്ടപ്പെടും എന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് കാലം കെജ്രിവാളിന് കാത്തുവച്ച കാവ്യനീതിയാണ് എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്.